ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി ഇന്നത്തെ പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കരുണയുടെ പദ്ധതിയാണെങ്കിൽ നമ്മുടെ മഞ്ജുവിനെയും മഞ്ജുവിൻ്റെ കുഞ്ഞിനെയും എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അങ്ങനെ ദുർഗയോട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയാൽ മേഘേട്ടൻ എന്തായാലും അവളെ സ്വീകരിക്കുമെന്ന് പറഞ്ഞല്ലോ അമ്മേ, എന്തായാലും നമുക്ക് ആ പദ്ധതി ചെയ്യാം. പിന്നെ മേഘേട്ടൻ അങ്ങ് നോക്കിക്കോളും കണ്ണൻ്റെയും ആ മാർക്കോയുടെ ഒക്കെ കാര്യമാണെങ്കിൽ. സാഗറും കൂടെ അവരുടെ കൂടെ കൂട്ടത്തിൽ നിന്ന് മരിച്ചാൽ അത്രയും സന്തോഷം. അങ്ങനെ നമ്മുടെ ദുർഗയും മഞ്ജുവും എല്ലാവരും കൂടെയാണെങ്കിൽ അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അങ്ങനെ തൊഴാൻ വരുന്ന സമയത്ത് നമ്മുടെ ദുർഗയാണെങ്കിൽ മഞ്ജുവിനെയും കൂടെ കൂട്ടുന്നുണ്ട്. അങ്ങനെ കൂട്ടുന്ന സമയത്താണെങ്കിൽ നമ്മുടെ ദുർഗയാണെങ്കിൽ അയ്യപ്പ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇവളുടെ വയറ്റിലുള്ള ഈ കുഞ്ഞിനെ ഒന്ന് ഇല്ലാതാക്കണം, അല്ലാതെ വേറെ വഴിയില്ല, നിവൃത്തി കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്, ഒരാപത്തും കൂടാതെ ആ കുഞ്ഞിന് മാത്രം ഒന്ന് ഇല്ലാതാക്കി തന്നാൽ മതി, എൻ്റെ മോൾക്ക് ഒന്നും സംഭവിക്കരുത് എന്നൊക്കെ ഇങ്ങനെ ദുർഗ ഇങ്ങനെ ദൈവങ്ങളോട് പറയുകയാണ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ദുർഗയാണെങ്കിൽ പറയുന്നുണ്ട് കരുണയോടാണെങ്കിൽ, എന്തായാലും എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചേ മതിയാവുള്ളൂ, അവൻ്റെ കുഞ്ഞെന്തായാലും ഞങ്ങളുടെ കുടുംബത്തിൽ വരാൻ പാടില്ല, ആ സാഗറിൻ്റെ കുഞ്ഞ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, മനസ്സിലാണെങ്കിൽ അത് തന്നെയാണ് എനിക്കും ആവശ്യം, എൻ്റെ കുഞ്ഞ് മാത്രമാണ് കമലേശ്വരം വീട്ടിൽ എത്താൻ പാടുള്ളൂ ആദ്യമേ, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വന്നോട്ടെ, എനിക്കത് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ കരുണ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അപ്പോൾ ദുർഗ ചോദിക്കുന്നുണ്ട്, മോൾ എന്താ ഈ ആലോചിച്ച് നിൽക്കുന്നത്, എന്താ മോളൊന്നും പറയാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദുർഗയോട് കരുണ പറയുന്നുണ്ട്, അതൊന്നുമില്ല അമ്മേ, എന്തായാലും നമുക്ക് വൈദ്യൻ തന്ന ആ മരുന്നുണ്ടല്ലോ, എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു വൈദ്യൻ മരുന്ന് തന്നിട്ടില്ലായിരുന്നോ പണ്ട്, അതുകൊണ്ടാണല്ലോ ഞാൻ ആശുപത്രിയിലായതും എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെടാൻ കാരണമായതും, അത് വയറ്റിൽ ചെന്നാൽ ഒരിക്കലും കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയില്ല, അതൊക്കെ ആ വൈദ്യന് മാത്രമേ അറിയുള്ളൂ, എന്തായാലും ആ വൈദ്യനെ പോയി കാണാമെന്ന് പറഞ്ഞ് ദുർഗയും കരുണയും കൂടെയാണെങ്കിൽ മഞ്ജുവിനെ കമലേശ്വരം വീട്ടിലാക്കിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് ചെയ്യുന്നത് തന്നെ. അതിനുശേഷമാണെങ്കിൽ കരുണ പറയുന്നുണ്ട്, ഇവിടെയാണമ്മേ ആ വീട്, നമുക്കെന്തായാലും വൈദ്യനോട് പറയാം, വൈദ്യൻ ആ മരുന്ന് തരുമോ എനിക്കറിയില്ല, മുത്തശ്ശിയോട് വിളിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ അയാൾ തരുമായിരിക്കും, നമുക്കെന്തായാലും നോക്കാമെന്ന് പറഞ്ഞിട്ട് ആ മരുന്ന് വൈദ്യൻ കൊടുക്കുന്നുണ്ട്. വൈദ്യൻ പറയുന്നുണ്ട്, സൂക്ഷിക്കണം, ഈ മരുന്ന് അത്രയേറെ വിഷമേറിയ ഒരു മരുന്ന് തന്നെയാണ്, അതുകൊണ്ട് അമ്മയ്ക്കും ചെറിയ ആപത്തൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് തന്നെ മരുന്ന് കൈകാര്യം ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കരുണയാണെങ്കിലും പറയുന്നുണ്ട്, ആ അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, താൻ ഇതിൻ്റെ എത്ര പൈസയെന്ന് പറയാന്നൊക്കെ പറഞ്ഞാൽ ആ പൈസയൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് കമലേശ്വരം വീട്ടിലോട്ട് വരുമ്പോൾ കരുണയോട് നമ്മുടെ ദുർഗ ചോദിക്കുന്നുണ്ട്, മഞ്ജുവിന് ഒരാപത്തും സംഭവിക്കാൻ പാടില്ല, അവളുടെ കുഞ്ഞില്ലാതാവണമെന്ന് മാത്രമേ ഉള്ളൂ, അവൾക്കൊരാപത്തും സംഭവിക്കരുത് മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ നമ്മുടെ കരുണയോട് പറയുന്നുണ്ട്, എന്തായി പോയിട്ട് എന്തെങ്കിലും നടന്നോ അതോ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിക്കുമ്പോൾ കരുണ പറയുന്നുണ്ട്, സംഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ, നിങ്ങളുടെ അനിയത്തിയുടെ കുഞ്ഞ് ഇന്ന് എന്തായാലും അവളുടെ വയറ്റിൽ നിന്ന് ഉണ്ടാവില്ല, എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് നടപ്പിലാക്കിയെടുക്കണം. ഒന്നെങ്കിൽ കണ്ണൻ്റെ മരണം, അല്ലെങ്കിൽ മഞ്ജുവിൻ്റെ കുഞ്ഞ്, ഏതെങ്കിലും ഒന്ന് ഇല്ലാതാക്കണം എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ കരുണയാണെങ്കിൽ. അങ്ങനെ കരുണ പറയുന്നുണ്ട് നമ്മുടെ ഉണ്ണിയോടാണെങ്കിൽ, നിങ്ങൾ നോക്കിക്കോ, ഇന്ന് എന്തായാലും കുഞ്ഞ് നഷ്ടപ്പെടും. കാരണം അത്രയേറെ മാരകമായ വിഷമാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതെന്തായാലും ഞാൻ അവൾക്ക് ആഹാരത്തിലോ മറ്റെന്തിലോ കലർത്തി കൊടുക്കും. കലർത്തി കൊടുത്താൽ പിന്നീട് അവൾക്ക് കുഞ്ഞുണ്ടാവില്ല എന്നൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് തന്നെ നമ്മുടെ കരുണയാണെങ്കിൽ. അതിനുശേഷം നമ്മുടെ പ്രതാപനെ വിളിച്ചിട്ട് മുത്തശ്ശിയോടൊക്കെ ഇങ്ങനെ കരുണ പറയുന്നുണ്ട്, മഞ്ജുവിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. കാരണമെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞായിരിക്കണം ഇവിടെ ആദ്യം വരാൻ വേണ്ടി പോകുന്നത്. എനിക്കും ഉണ്ണിയേട്ടനും മാത്രമാണ് എല്ലാ സ്വത്തും സൗകര്യങ്ങളും അനുഭവിക്കുക യോഗം ഉണ്ടാവാൻ പാടുള്ളൂ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും, അത് മഞ്ജുവിൻ്റെ ആയാലും അത് മഹാലക്ഷ്മിയുടെ ആണെങ്കിലും ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ കരുണ പറയുന്നുണ്ട്. കാരണം എൻ്റെ കുഞ്ഞ് മാത്രമാണ് ഇവിടെ കമലേശ്വരം വീടിൻ്റെ അവകാശമായിട്ട് വരാൻ പാടുള്ളൂ എന്നൊക്കെ മുത്തശ്ശനെയും അച്ഛനൊക്കെ വിളിച്ച് കരുണ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ദുർഗയാണെങ്കിൽ അമ്പലത്തിൽ നിന്ന് നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ആ കണ്ണനാണെങ്കിൽ 3 പേരെയും കൊണ്ടാണ് പോയിരിക്കുന്നത്. ആ തിരിച്ചു വരുമ്പോൾ ആ 3 പേരും പോയിട്ട് ഒരാൾ പോലും ബാക്കി ഉണ്ടാവാൻ പാടില്ല. എല്ലാവരെയും നീ തന്നെ അങ്ങ് എടുത്തോണം. കാരണം ഞങ്ങൾക്കാരെയും തന്നെ വേണ്ട. എല്ലാവരെയും നീ തിരികെ കൊണ്ടുവരാൻ പാടില്ല. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ എൻ്റെ മകളുടെ വയറ്റിൽ നിന്ന് ആ കുഞ്ഞ് നഷ്ടപ്പെടണം. എല്ലാം ഞാൻ പറഞ്ഞതുപോലെ നടക്കണം ഈശ്വര എന്നൊക്കെ പറയുകയാണ് നമ്മുടെ ദുർഗയാണെങ്കിൽ. അത് ദുർഗ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അങ്ങനെ മണിമുഴക്കം കേൾക്കുന്നുണ്ട് ദുർഗയാണെങ്കിൽ. അങ്ങനെ ദുർഗ കരുണയോട് പറയുന്നുണ്ട്, കേട്ടില്ലേ, ഈ പ്രാവശ്യം എന്തായാലും ദൈവം നമ്മുടെ കൂടെ ആയിരിക്കും. ദൈവം എന്തായാലും നമ്മുടെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാൻ പ്രാർത്ഥിച്ചിറങ്ങുമ്പോൾ തന്നെയാണ് മണിമുഴക്കം ഞാൻ കേട്ടത്. അങ്ങനെ കേട്ടാൽ ഇവിടുത്തെ ആചാരം വെച്ചിട്ട് ഞാൻ ആഗ്രഹിച്ച കാര്യം നടക്കും എന്ന് തന്നെയാണ് പറയുന്നത് ദുർഗയാണെങ്കിൽ. വാമൻ മേഘനോടായിട്ട് പറയുന്നുണ്ട്, മേഘനാഥ നീ സൂക്ഷിക്കണം, നീ പറയുന്നത് പോലെ വിചാരിക്കുന്നതിനപ്പുറമായിരിക്കും ദൈവങ്ങളുടെ ശക്തി. അത് ഞാൻ കണ്ടറിഞ്ഞത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മേഘം പറയുന്നുണ്ട്, അച്ഛനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഏത് കാലം തൊട്ട് തുടങ്ങിയാലും അവരെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചോണം. എന്തായാലും വിജയം ഞങ്ങൾക്ക് തന്നെയാണ്, അത് ഉറപ്പായത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും ധൈര്യത്തോടെ ഇവിടെ ഇരിക്കുന്നത്. പക്ഷേങ്കിൽ വാമനറിയാം ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം മേഘനാഥനെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ്. കാരണം മേഘനാഥൻ എന്തൊക്കെ പ്ലാൻ ചെയ്താലും അതൊക്കെ പൊട്ടിപ്പാളീസായിട്ടേ ഉള്ളൂ എന്നുള്ളത് കാര്യം സ്വന്തം അച്ഛനറിയാം. അതുകൊണ്ടാണ് വാമൻ പറയുന്നത് തന്നെ നീ സൂക്ഷിക്കണം, നിനക്കൊരാപത്ത് വരാൻ പാടില്ല എന്നൊക്കെയാണ് വാമൻ പറയുന്നതെങ്കിലും മേഘൻ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നേയില്ല. എന്നതിന് ശേഷമാണെങ്കിൽ മഹാലക്ഷ്മി ഒരു വാർത്തയിൽ ന്യൂസ് കേൾക്കുകയാണ്. അത് 3 പേര് ശബരിമലയിൽ പോകാൻ നേരത്ത് കൊക്കയിലോട്ട് മറിഞ്ഞ് വീണിട്ടുണ്ട്. അവർ 3 പേരും മരിച്ചിട്ടുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ ആകെ മൊത്തം ഞെട്ടി വിറച്ചുകൊണ്ട് തന്നെയാണ് ആ മൊബൈൽ ഫോൺ എടുത്ത് നോക്കുന്നത് തന്നെ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ. ഇനിയിപ്പോൾ കണ്ണേട്ടനും മാർക്കോയും അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഈശ്വര എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മൊബൈൽ ഫോൺ എടുത്ത് കണ്ണേട്ടൻ്റെ മെസ്സേജ് നോക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, മഹാലക്ഷ്മി എൻ്റെ കാലുകൾക്ക് പൂർണ്ണമായി ചലനശേഷി ലഭിച്ചിട്ടുണ്ട്, എനിക്കൊരാപത്തുമില്ല, ഞങ്ങൾ അയ്യപ്പ ദർശനം കഴിഞ്ഞിട്ട് തിരികെ വരാൻ വേണ്ടി നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞ ആ വോയിസ് മെസ്സേജ് നമ്മുടെ മഹാലക്ഷ്മി സന്തോഷപൂർവ്വം കേൾക്കുകയാണ്. പക്ഷേങ്കിൽ ശത്രുക്കളാണെങ്കിൽ വിചാരിക്കുന്നുണ്ട് ആ വോയിസ് മെസ്സേജിൽ നമ്മുടെ കണ്ണൻ മരിച്ചിട്ടുള്ള എന്നുള്ള ഒരു വാർത്ത തന്നെയാണ് അവരറിയാൻ വേണ്ടി പോകുന്നത് എന്നുള്ള രീതിയിലാണ് സന്തോഷപ്പെടുന്നത് നമ്മുടെ ശത്രുക്കൾ തന്നെയാണെങ്കിൽ. സന്തോഷിക്കുന്ന ശത്രുക്കളെ തിരുത്താൻ വേണ്ടിയിട്ട് മഹാലക്ഷ്മി ആണെങ്കിൽ പോയതുമില്ല. മഹാലക്ഷ്മി അവരങ്ങനെ തന്നെ വിചാരിക്കട്ടെ, എൻ്റെ കണ്ണേട്ടനാണ് മരിച്ചത് എന്നുള്ള കാര്യം അവർ വിചാരിക്കട്ടെ. കണ്ണൻ എന്തായാലും ഇവിടെ വരുമ്പോൾ അവർക്ക് എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുമല്ലോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ നമ്മുടെ കരുണയാണെങ്കിൽ മഞ്ജുവിൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് എല്ലാ മാർഗങ്ങളും തയ്യാറാക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ പ്രാവശ്യം നമ്മുടെ മഞ്ജു ശരിക്കും പെട്ടിരിക്കുകയാണ്. മഞ്ജുവിന് കുഞ്ഞ് നഷ്ടപ്പെടാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ആ ചായയിലാണെങ്കിൽ നമ്മുടെ മഞ്ജുവിൻ്റെ ആ ചായയിൽ ഈ ഒരു വലിയൊരു വിഷം ചേർത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ആ വിഷം നമ്മുടെ മഹാലക്ഷ്മിയുടെ കൈ കൊണ്ട് തന്നെയാണ് മഞ്ജു കുടിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഞ്ജുവിന് അതിലൊരു സംശയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ മഞ്ജു ആണെങ്കിൽ എന്തോ ആ ചായ കുടിച്ചതിന് ശേഷം ഭയങ്കരമായിട്ട് തല കറങ്ങുന്നു ഏട്ടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശത്രുക്കളാണെങ്കിൽ ദൂരെ നിന്ന് നല്ലപോലെ സന്തോഷിക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രാവശ്യം മഞ്ജുവിൻ്റെ ജീവിതം ആപത്ത് തന്നെ. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ പെട്ടെന്ന് തന്നെ മഞ്ജുവിനെ ആശുപത്രിയിലോട്ട് എത്തിക്കുന്നുണ്ട്. അങ്ങനെ ആശുപത്രിയിലെത്തിയ മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട് തൻ്റെ കുഞ്ഞിന് എന്തോ ഒരു ആപത്ത് വരാൻ വേണ്ടി പോവുകയാണ്. കാരണം തനിക്ക് കടുത്തമായ വയറുവേദന വരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ മഞ്ജു ആകെ മൊത്തം ഒരവസ്ഥയിലാകുമ്പോൾ മഹാലക്ഷ്മിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ആ വിഷപ്പായസം എടുത്തു കൊടുത്തത് തന്നെ നമ്മുടെ മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മിക്ക് ഇതാരാ ചെയ്തതെന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട്. കരുണയ്ക്കുള്ള തിരിച്ചടിയായിട്ട് മഹാലക്ഷ്മി എന്തായിട്ടും വരുമെന്നുള്ള കാര്യം തീർച്ചയാണ്. മഹാലക്ഷ്മിക്ക് മുമ്പേ നമ്മുടെ മഞ്ജു എത്തിയിരിക്കും. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.